بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദിനേന എന്നോണം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കേരളത്തിലെ ആത്മഹത്യയുടെ നിരക്കുകൾ. പത്രത്തിൽ നമ്മൾ എന്നും കാണും ഒന്നോ രണ്ടോ ആളുകളൊക്കെ ആത്മഹത്യ ചെയ്ത വാർത്ത. ലോകത്തിന് തന്നെ കേരളം പഠിപ്പിച്ചു കൊടുത്ത ഒരു ആത്മഹത്യയുടെ രൂപമാണ് കൂട്ട ആത്മഹത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ആത്മഹത്യയിൽ ഇപ്പോൾ മുസ്ലിം സമൂഹവും ധാരാളമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ഇങ്ങനെ പെരുകുന്നതിൽ ഒരുപാട് കാരണങ്ങൾ സാമൂഹികവും സാംസ്കാരികവും കുടുംബപരവും വ്യക്തിപരവുമായ ഒരുപാട് കാരണങ്ങൾ ആത്മഹത്യയുടെ പിന്നിലുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒന്ന് കുടുംബപരമായ തകർച്ചയും അസ്വാരസ്യങ്ങളുമാണ് ആത്മഹത്യയിൽ കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിൽ കുടുംബ ബന്ധങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളുടെ സുശക്തമായ നിലനിൽപ്പിലൊക്കെ ഒരുപാട് സംഗതികൾ ചീഞ്ഞു നാറുന്നതായി അല്ലെങ്കിൽ മോശമായ സംഗതികളുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. വിശുദ്ധ ഇസ്ലാം കുടുംബ ബന്ധം ചേർക്കുന്നതിന് വലിയ ഗൗരവമാണ് നൽകിയിട്ടുള്ളത്. മനുഷ്യകുലത്തിന്റെ നാഗരികതയുടെ, മനുഷ്യ നാഗരികതയുടെ തുടക്കം തന്നെ ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ നാലാം അധ്യായം സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അള്ളാഹു അതിൽ പറയുന്നത്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരു നഫ്സിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. എന്നിട്ട് ആ നഫ്സിൽ നിന്ന് ആ നഫ്സിന്റെ ഇണയെ സൃഷ്ടിക്കുകയും അങ്ങനെ ആ ഇണയിൽ നിന്നും ആ രണ്ടുപേരിൽ നിന്നും ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും വബസ്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, ബസ്ത മിൻഹുമാ അവർ രണ്ടുപേരിൽ നിന്നും വിശാലമാക്കി എന്ന് പറഞ്ഞാൽ ആ രണ്ടുപേരിൽ നിന്നാണ് ഇന്ന് ലോകത്ത് നിലകൊള്ളുന്ന ഏതൊക്കെ സാമൂഹികമായ സാംസ്കാരികമായ നാഗരികതകളുണ്ടോ, ഏതൊക്കെ ദേശത്ത് ആളുകൾ വസിക്കുന്നുണ്ടോ, അവരുടെയൊക്കെ മാതാപിതാക്കളായി അല്ലെങ്കിൽ അവരുടെയൊക്കെ ആദ്യം ആദമും ഹവ്വയുമാണ് അവരുടെയൊക്കെ മാതാപിതാക്കളായി അല്ലെങ്കിൽ പൂർവ്വ പിതാമഹന്മാരായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്നാണ് ഈ മനുഷ്യകുലം പടർന്ന് പന്തലിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് അതിന് ആ ആയത്തിൽ ഏറ്റവും പ്രധാനമായി അള്ളാഹു പറയുന്നത് വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, നിങ്ങൾ എപ്പോഴും ചേർക്കുവാൻ പറഞ്ഞുകൊണ്ട് സൂക്ഷിക്കുവാൻ പറഞ്ഞുകൊണ്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഏതാണത്? പൊക്കിൽ കൂടി ബന്ധം അഥവാ കുടുംബ ബന്ധം. അതിനെ സംബന്ധിച്ച് നിങ്ങൾ ഇങ്ങനെ എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷകനായി കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ കുടുംബ ബന്ധം ചേർക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടാണ് ആത്മഹത്യയിൽ ഇങ്ങനെ ഒരുപാട് വർധനവുണ്ടാവാനുള്ള കാരണം? കുടുംബത്തിൽ ആരോടെങ്കിലും തന്റെ വിഷമം ഒന്ന് തുറന്നു പറഞ്ഞാൽ, ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ ഈ മരണത്തിന് നിന്നും എനിക്കൊരു പക്ഷെ രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് പല സ്ഥലത്തും നിലകൊള്ളുന്നത്. കുടുംബക്കാരുമായി യാതൊരു ബന്ധവുമില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നു. എന്താ കാരണം? അന്ന് ഒരു ജോയിന്റ് ഫാമിലി സിസ്റ്റമാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്, അഥവാ കൂട്ടുകുടുംബ വ്യവസ്ഥിതി. ഇന്നതൊക്കെ മാറിയിട്ട് ഒരു ന്യൂക്ലിയർ ഫാമിലിയായി. മനഃശാസ്ത്രകാരന്മാർ പറയുന്നത് ഇലക്ട്രോ സോളിസിക് ഫാമിലി എന്നാണ്. പെട്ടെന്ന് ഉണ്ടാവുകയും പെട്ടെന്ന് നശിക്കുകയും ചെയ്യുന്ന കുടുംബം. ഒരു കുമിളകൾ പോലെ. കുമിള എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുമിള നമ്മൾ വെള്ളം കുത്തിച്ചാടുന്നിടത്ത് എന്ന് നിന്നാൽ കുമിള ഉണ്ടാവും, പെട്ടെന്ന് പോകും. ഭാര്യ ഭർത്താവ് ഒന്നോ രണ്ടോ മക്കൾ, അവര് മാതാപിതാക്കളോ അനിയന്മാരോ ചേട്ടന്മാരോ സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
ഇവർക്കൊരു സാമൂഹികവും മാനസികവുമായ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ, ഒരു സാമ്പത്തിക പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ, കുടുംബപരമായ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആരോടും തുറന്നു പറയാനില്ലാത്ത സാഹചര്യം, പെട്ടെന്ന് അവരെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് ഇന്ന് ചെറുപ്പക്കാർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുടുംബ ബന്ധം ചേർക്കുന്നതിൽ വളരെ വലിയ ഗൗരവം കാണിക്കേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? കുടുംബ ബന്ധം മുറിക്കുന്നവൻ. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ആ ഹദീസിൽ പറഞ്ഞു. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആര് അല്ലാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവോ, ഫൽയുക്രിം ളൈഫഹു, അവൻ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ. തൊട്ടടുത്ത് വീണ്ടും പ്രവാചകൻ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയസിൽ റഹിമഹു, ആര് അല്ലാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവോ അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. വീണ്ടും പ്രവാചകൻ പറഞ്ഞു ഒരു കാര്യം കൂടി, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആര് അല്ലാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവോ അവൻ ഫൽയഖുൽ ഖൈറ, നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഈ മൂന്ന് കാര്യത്തിന്റെ നടുവിൽ പറഞ്ഞ കാര്യം എന്താ? നിങ്ങൾ കുടുംബബന്ധം ചേർക്കുക. അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാളുടെ ലക്ഷണമാണെന്ത്? കുടുംബബന്ധം ചേർക്കുക എന്നത്, അത് ചേർത്തുകൊള്ളുക എന്നാണ്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. ആ ഹദീസിൽ പ്രവാചകൻ പറയുന്നത് നിങ്ങൾ കുടുംബബന്ധം ചേർക്കുക എന്നതാണ്. വലിയ ഗൗരവത്തോടു കൂടിയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം നമ്മെ ഉണർത്തുന്നത്. എന്നാൽ ഇന്ന് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക, കുടുംബബന്ധം ചേർക്കുന്നതിൽ പലരും എന്താണ്? പരാജയത്തിലാണ്. എന്താണ്, ആരാണ് ഈ കുടുംബ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഈ ഹദീസിന്റെയൊക്കെ വിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, വാപ്പ വഴിയുള്ള ബന്ധവും ഉമ്മ വഴിയുള്ള ബന്ധം. വാപ്പ വഴി വാപ്പയുടെ അനിയന്മാര്, ചേട്ടന്മാര്, അവരുടെ മക്കൾ, അവരുടെ മക്കളുടെ മക്കൾ, എങ്ങനെ പോകും? ഇവരെല്ലാവരും രക്തബന്ധുക്കളാണ്, കുടുംബ ബന്ധക്കാരിൽപ്പെട്ടതാണ്. ഉമ്മ വഴി ഉമ്മയുടെ ആങ്ങളമാര്, അമ്മാവന്മാര്, അങ്ങനെ അങ്ങനെ പോവും. അവരൊക്കെ എന്താണ്? കുടുംബ ബന്ധക്കാരിൽപ്പെട്ടവരാണ്. ഇവരുടെയൊക്കെയുമായിട്ടുള്ള ബന്ധം നമ്മൾ സുദൃഢമായി ചേർക്കേണ്ടതുണ്ട്. അവരൊക്കെ ആയിട്ട് പിണങ്ങി നടക്കാൻ പാടില്ല. അവരൊക്കെ ആയിട്ട് എപ്പോഴും ഇണങ്ങി അവരെയൊക്കെ കണ്ട് അവരുമായി ബന്ധം പുതുക്കാനുള്ള സമയം കണ്ടെത്തുക എന്നത് ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. ഒരു പ്രദേശത്ത് ഇസ്ലാമികമായ സംസ്കാരം ഉൾക്കൊള്ളുന്ന ആളുകളുണ്ട് എങ്കിൽ ആ സമൂഹത്തിന്റെ കെട്ടുറപ്പ് ഏറ്റവും സുശക്തമാണ് എന്ന് മനസ്സിലാക്കുന്നത് അവിടെയുള്ള ആളുകളുടെ കുടുംബ ബന്ധത്തിന്റെ.
മാറ്റം നോക്കിയിട്ടാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാടും വീടും കുടിയും ഒക്കെ ഉപേക്ഷിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കടന്നു വരുമ്പോൾ അബാലവൃദ്ധം ആളുകൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുവാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, എന്താണ്? എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് അവനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്ന് പ്രഖ്യാപിക്കുവാനാണ്. വകസ്സറൽ ഔസാൻ, ബിംബങ്ങളെ തകർക്കുവാനാണ് എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? രാത്രി നമസ്കരിക്കുകയും അതുപോലെ തന്നെ വസിലത്തുൽ അർഹാം, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുകയും ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കാം. ആദ്യമായിട്ട് മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പോൾ അവിടെയുള്ള ആളുകളോട് പ്രവാചകൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രമാണ് നിങ്ങളുടെ പ്രാർത്ഥനകളും വഴിപാടുകളും നേർച്ചകളും ഒക്കെ അർപ്പിക്കാൻ പാടുള്ളൂ. രണ്ടാമതായി പറഞ്ഞ് നിങ്ങൾ ജനങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമസ്കരിക്കുക, രാത്രി നമസ്കരിക്കുക. മൂന്നാമതായി പറഞ്ഞ കാര്യം എന്താണ്? വസിലത്തുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞു, അഫ്സു സലാം ബൈനക്കും, നിങ്ങൾ സലാം പരസ്പരം വ്യാപിപ്പിക്കുക, ആളുകളോട് സലാം പറയുക. അപ്പോ മറ്റൊരിടത്തേക്ക് ഇസ്ലാമികമായ സംസ്കാരത്തെ, തൗഹീദിന്റെ ആദർശത്തെ പച്ചപിടിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന പ്രവാചകൻ ആ സമൂഹത്തോട് ആദ്യമായി പറയുന്ന തൗഹീദിന്റെ കൂടെ ചേർത്ത് നിർത്തിയിട്ടാണ് കുടുംബ ബന്ധത്തെ പറഞ്ഞിട്ടുള്ളത്. ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ തൗഹീദിന്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏകത്വത്തിന്റെ കൂടെ പ്രവാചകൻ ഇത് ചേർത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് കുടുംബബന്ധം ചേർക്കുക എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചതിന്റെ ഉദ്ദേശം അതാണ് എന്ന് അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എത്ര ഗൗരവമുള്ളൊരു സംഗതിയാണ് കുടുംബബന്ധം എന്ന് പറഞ്ഞാൽ. ഈ കുടുംബബന്ധം നിസ്സാരമല്ല. നിങ്ങൾ നോക്കൂ, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷം എന്തിന്റെ പേരിലായിരുന്നു? പ്രവാചകനുമായിട്ടുള്ള രക്തബന്ധത്തിന്റെ പേരിലായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു സ്ത്രീ വന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അബൂ ഉമ്മ എന്നാണ് അദ്ദേഹത്തെ ആ സ്ത്രീ വിളിക്കുന്നത്. അബൂ ഉമ്മ, നീ കണ്ടില്ലേ നിന്റെ കുടുംബ ബന്ധക്കാരനെ മുഹമ്മദിനെ ശത്രുക്കളിട്ട് ഇങ്ങനെ തല്ലുന്നതും മർദ്ദിക്കുന്നതും നീ കണ്ടില്ലേ എന്ന് പറയുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അബൂജഹൽ ഉത്ബത്തും ഷൈബത്തിനെയും പോലെയുള്ള ആളുകൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നിട്ട് തടുത്തു. എന്റെ കുടുംബ ബന്ധുവിനെ നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എതിർത്തു, അവരുമായി മല്ലിട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ രക്ഷപ്പെടുത്തി. പ്രവാചകൻ ഹംസയുടെ നേരെ വിനയത്തോടുകൂടി നോക്കിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നടക്കുകയാണ്. രംഗം ശാന്തമായി. തിരിഞ്ഞു നടന്ന ഹംസ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നിരുന്ന് ആലോചിക്കുകയാണ്, ഞാൻ എന്താണ് ഈ ചെയ്തത്? ഇന്നലെ വരെ ഞാൻ മുഹമ്മദിന്റെ കൂടെ ഇല്ലായിരുന്നു, ഞാൻ അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും കൂടെയായിരുന്നു. പക്ഷെ എന്താണ് എന്നെ കൊണ്ടത് പ്രവർത്തിപ്പിച്ചത്? അങ്ങനെ അദ്ദേഹം അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു. അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുമ്പിൽ വന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ല എന്ന് സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനും പ്രവാചകനുമാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഈ ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണാങ്കണത്തിൽ വഹ്ഷി എന്ന് പറയുന്ന അടിമയുടെ, ഹിന്ദിന്റെ അടിമയുടെ ചാട്ടുളി പ്രയോഗത്തിൽ മരണപ്പെട്ടപ്പോൾ ഹംസ റളിയല്ലാഹുവിന്റെ മയ്യത്തിനെ നോക്കിയിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണീർ വാർത്ത രംഗം നമുക്കറിയാം. അത്ര ഇഷ്ടമായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവിനെ. അപ്പൊ ഇതൊരു രക്തബന്ധത്തിന്റെ പേരിലാണ്. അപ്പൊ അത് കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു സംഗതിയല്ല, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കൊച്ചാപ്പ മൂത്താപ്പന്മാരുടെ മക്കൾ, അവരൊക്കെയായിട്ട് ബന്ധം നമ്മൾ പുലർത്തുകയും പരിപാലിക്കുകയും ചെയ്യണം. പിണങ്ങി നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നമസ്കരിച്ചിട്ടും ഒരു കാര്യമില്ല. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് പള്ളിയിലെ ഒന്നാമത്തെ സഫിലെത്തിച്ച് നമസ്കരിച്ചാൽ അള്ളാഹ് സ്വീകരിക്കും, ഒരു കുഴപ്പമില്ല, വേറെ എന്തും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഅമാല ഇബ്നി ആദം, ആദം സന്തതികളുടെ അഅമാലുകൾ, പ്രവർത്തനങ്ങൾ തുഅറദു, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. കുല്ല യൗമി ഖമീസിൻ ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിൽ എല്ലാ വ്യാഴാഴ്ച രാത്രിയിലും എന്താണ് ആദം സന്തതിയുടെ അമലുകൾ അള്ളാഹുവിന്റെ അരികിലേക്ക് ഉയർത്തപ്പെടും. അപ്പോൾ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധം മുറിച്ചവന്റെ അമലുകൾ സ്വീകരിക്കുകയില്ല, ഈ ദുനിയാവിലേക്ക് തന്നെ തള്ളും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ആരെങ്കിലും എന്താണ് കുടുംബ ബന്ധം മുറിച്ചിട്ടാണ് നമസ്കരിക്കുന്നത് എങ്കിൽ, ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചിട്ടാണ് നോമ്പെടുത്തത് എങ്കിൽ, ആരെങ്കിലും കുടുംബബന്ധം ചേർക്കാതെയാണ് സക്കാത്ത് കൊടുക്കുന്നത് എങ്കിൽ, അത് സ്വീകരിക്കാനുള്ള ഒരു മാനദണ്ഡം എന്താണ്? കുടുംബബന്ധം ചേർക്കുക എന്നതാണ്. എല്ലാ വെള്ളിയാഴ്ച രാവിലും നമ്മുടെയൊക്കെ അമലുകൾ എന്താണ്? അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ സ്വീകരിക്കൂല ഒരു വിഭാഗം ആളുകളുടെ കുടുംബബന്ധം മുറിച്ചവര്. നിസ്സാരമായ കാര്യത്തിന്റെ പേരിലല്ലേ പിണങ്ങുന്നത്? നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ അവന്റെ മകളുടെ വാക്ക് പറച്ചിൽ എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് മിണ്ടൂല. വർഷങ്ങളും മാസങ്ങളും മിണ്ടാതിരിക്കുന്ന വാപ്പ സ്വത്ത് വീതം വച്ചപ്പോ കൃത്യമായി വീതം വച്ചില്ല, അതുകൊണ്ട് എന്റെ അനിയനുമായി ഞാൻ പിണക്കത്തിലാണ്, അവനുമായി ഞാൻ മിണ്ടില്ല എന്ന് തീരുമാനിക്കുന്ന എത്രയോ ആളുകൾ നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ, അതിന് തർക്കത്തിന്റെ പേരിൽ സ്വന്തം രക്തബന്ധുക്കളുമായി പിണങ്ങി നിൽക്കുന്ന ആളുകളില്ലേ, നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ. ഒരിക്കലും നമ്മൾ അങ്ങനെ വാശിയെടുക്കാൻ പാടില്ല. അങ്ങനെ വാശിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരമലും അള്ളാഹു സ്വീകരിക്കുന്നില്ല. മാത്രവുമല്ല, നമുക്ക് നമ്മുടെ എന്ത് ഇടപാടിലും ഒരു ബർക്കത്തും ഉണ്ടാവില്ല. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും എന്താണ് മൻ അഹബ്ബ, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അൻ യബ്സുത ഫീ റിസ്ഖിഹി, ഭക്ഷണ കാര്യങ്ങളിൽ ഉപജീവനത്തിൽ വിശാലത ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, വയൻസഉ ഫീ അഥരിഹി, ദീർഘായുസിനെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്നാണ്. എന്താണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്? ഇത് ശൈഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള ആളുകൾ സ്വഹീഹാക്കിയ ഹദീസാണ്. നസായിയിൽ കാണാവുന്ന ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആരെങ്കിലും എന്താണ് റിസ്ക് ഉപജീവനം വിശാലമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഫൽയസിൽ റഹിമഹു, കുടുംബബന്ധം ചേർക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കതെല്ലാം ലഭിക്കും. ഇന്ന് നമുക്കറിയാം, ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറയുന്ന ആളുകളില്ലേ, അവർ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ടെൻഷനുകളെല്ലാം ഒഴിവാകാൻ പറ്റിയ ഒരു സന്ദർഭം, ഒരു സാഹചര്യം എന്താ? കുടുംബക്കാരുടെ അടുത്ത് പോയി കുറച്ചു നേരം ഇരിക്കുക, പാപ്പയുടെ അടുത്ത് പോയി കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കുക, ജ്യേഷ്ഠന്റെ വീട്ടിൽ പോയി കുറച്ചു നേരം ഇരിക്കുക, അനിയന്റെ വീട്ടിൽ പോയി കുറച്ചു നേരം ഇരിക്കുക. അപ്പൊ അനിയന്റെ മക്കൾ വരും നമ്മുടെ അടുത്ത്, അവരോട് കുശലം പറയാ, നമ്മുടെ വിഷമൊക്കെ മാറും, നമ്മുടെ വേദനകളൊക്കെ മാറും. നിങ്ങൾ നോക്കൂ, ആലുവ ടൗണിൽ ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ, പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു മധ്യവയസ്കനായ മനുഷ്യൻ തൂങ്ങി മരിച്ചു. എന്താ കാരണം? അദ്ദേഹത്തിന് സാമ്പത്തികമായ പ്രയാസമുണ്ടായിരുന്നു. വലിയ കുടുംബത്തിലെ മെമ്പറാണ്, ആർക്കും അറിയില്ലായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയണത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇദ്ദേഹത്തിന് സാമ്പത്തികമായ പ്രശ്നമുണ്ട് എന്ന്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് അവരുടെ കുടുംബക്കാർ പറയാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ഷെയർ ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ, മറ്റുള്ളവരോടൊന്ന് പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ, ആരെങ്കിലും അവന്റെ പ്രശ്നത്തിൽ അല്പഭാഗം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ അവൻ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. മരണം അല്ലാഹു വിധിച്ചതാണ്, നടക്കും. പക്ഷേ ആ മരണത്തിന്റെ വിധിയിലേക്ക് നമ്മൾ ധൃതിയിൽ പോകേണ്ട കാര്യമില്ല. അള്ളാഹ് പറഞ്ഞെന്താ? മൻകാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ. ആരെങ്കിലും എന്താണ് ധൃതി കൂട്ടിയാൽ അവൻ ധൃതി കൂട്ടുന്നതിലേക്ക് അള്ളാഹു എന്താണ് അവനെ കൊണ്ടുപോകുമെന്ന. മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന റോഡിൽ അല്ലെങ്കിൽ അൻപത് കിലോമീറ്റർ മിനിമം സ്പീഡിൽ പോകണമെന്ന് നിശ്ചയിച്ച റോഡിലൂടെ ഒരാൾ നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ വാഹന അപകടത്തിൽപ്പെട്ട് ചിലപ്പോൾ അവൻ മരിക്കും.
അപ്പൊ അവനവന്റെ വിധി വിളിച്ചു വരുത്തിയതായി നമ്മൾ പറയാറില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഒരാൾക്കൊരു വിഷമമുണ്ട് എങ്കിൽ അത് ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ തന്റെ കുടുംബക്കാരുണ്ട് എങ്കിൽ, തന്റെ ബന്ധുക്കളുണ്ട് എങ്കിൽ അവര് സംരക്ഷിക്കും. അതാണ് ഹംസ റളിയല്ലാഹുവിന്റെ ചരിത്രവുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ വളരെ ഗൗരവത്തോടുകൂടി കാണണം. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാനുള്ള ഒരു മാനദണ്ഡം കുടുംബബന്ധം ചേർക്കുക എന്നതാണ്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികൾക്ക് എന്താണ് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, ഇസ്ലാമിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ അത് അവസാന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തയ്യാറായപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ യുജാലിസുനൽ യൗമ ഖാതിഉ റഹീം. ഈ സദസ്സിൽ എന്താണ്, ഈ മജ്ലിസിൽ എന്താണ് കുടുംബബന്ധം മുറിച്ചവരുണ്ട് എങ്കിൽ അവർ എഴുന്നേറ്റ് പോകൂ എന്ന് പറയാം. അപ്പൊ ഒരു സ്വഹാബി എഴുന്നേറ്റ് പോയി. ആ സദസ്സിൽ നിന്ന് ഒരു സഹാബി എഴുന്നേറ്റ് പോയി. കുറച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്താണ് തിരിച്ചു പോയത്. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ അമ്മായിയുമായി എന്റെ വാപ്പയുടെ പെങ്ങളുമായി ഞാൻ പിണക്കത്തിലായിരുന്നു, ഞാൻ പിണങ്ങി നിൽക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി അവരുമായിട്ടുള്ള പിണക്കം ചേർത്തിട്ടാണ്, പിണക്കം ഒഴിവാക്കിയിട്ടാണ് വരുന്നത്, അവരുമായി പൊരുത്തപ്പെടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അപ്രകാരം പറയാനുള്ള കാരണം അള്ളാഹുവിന്റെ മലക്കുകൾ, റഹ്മത്തിന്റെ മാലാഖമാർ കുടുംബബന്ധം മുറിച്ച ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ ഇറങ്ങുകയില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല കുടുംബബന്ധം മുറിച്ച ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ. അപ്പൊ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതിന്റെ ഒരു മാനദണ്ഡം എന്താണ്? കുടുംബബന്ധം ചേർക്കുക എന്നതാണ്. അള്ളാഹു ചോദിക്കും, അവൻ ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങൾ. സൂറത്തുർ റഅദ് ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ ചേർക്കേണ്ട ബന്ധങ്ങളൊക്കെ ചേർക്കുക, വയഖ്ശൗന റബ്ബഹും, അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ദാനം ചെയ്യുന്ന ആളുകളില്ലേ, സദഖ കൊടുക്കുന്ന ആളുകളില്ലേ, സഹായിക്കുന്ന ആളുകളില്ലേ, അപ്പൊ നിങ്ങൾ ആ സഹായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കുടുംബക്കാരാരെങ്കിലും, വാപ്പ വഴിയോ ഉമ്മ വഴിയോ ഉള്ള ബന്ധുക്കൾ ആരെങ്കിലും ഈ സഹായത്തിന് അർഹതപ്പെട്ടവരുണ്ട് എങ്കിൽ അവർക്ക് കൊടുത്താൽ രണ്ട് കൂലിയാണുള്ളത്. അവർക്ക് കൊടുത്താൽ രണ്ട് കൂലിയാണ്. ഹദീസിൽ ഇങ്ങനെയാണ് പറയുക, ആ സ്വദഖത്തു വസിലത്തുർ റഹീം. ഒന്ന് സദഖയുടെ കൂലിയും രണ്ട് വസിലത്തുർ റഹീം, കുടുംബബന്ധം ചേർത്തതിന്റെ കൂലിയും എന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ദാനം കൊടുക്കുകയാണെങ്കിൽ ഏ എന്റെ കുടുംബക്കാർക്കൊന്നും ഞാൻ കൊടുക്കൂല, അത് കൊടുത്താൽ ദാനമാവുന്നത് എങ്ങനെയാ? മറ്റുള്ളവർക്ക് കൊടുത്താൽ ശരിയാവുന്ന ചിന്ത വേണ്ട. വാതി ദൽ ഖുർബ ഹഖഹു എന്നാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കുള്ള അവകാശങ്ങൾ, ബാധ്യതകൾ നിറവേറ്റുക എന്നാണ്. അപ്പൊ അവർ കഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് കൊടുക്കുക ആദ്യം. അങ്ങനെയാണ് രണ്ട് പുണ്യമാണുള്ളത്. ഒന്ന് സ്വതക്കയുടെയും മറ്റൊന്ന് റഹീം കുടുംബബന്ധം ചേർത്തതിന്റെ. ഇതും നാസിറുദ്ദീൻ അൽബാനിയെ പോലുള്ള വലിയ മുഹദ്ദിസീങ്ങൾ സ്വഹീഹാക്കിയ ഹദീസാണ്. നിസ്സാരമായ നമ്മൾ തള്ളിക്കളയേണ്ട ഒരു സംഗതിയല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ കുടുംബബന്ധം ചേർക്കുക എന്നത് ഒരു നിസ്സാരമായ സംഗതിയായി നമ്മൾ കാണരുത്, വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് വന്ന് പറഞ്ഞത് എവിടെയാണ്? ഹർബുൽ ഫിജാർ എന്ന് പറയുന്ന യുദ്ധം ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിലാണ്. നാൽപ്പത് വർഷം നിസാരമായ പ്രശ്നത്തിന്റെ പേരിൽ പരസ്പരം ബന്ധുക്കളായ സ്വന്തക്കാരായ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം നടത്തിയ ഒരു സമൂഹത്തിന്റെ മുമ്പിലാ പ്രവാചകൻ പറഞ്ഞ ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, നിങ്ങൾ കുടുംബബന്ധം മുറിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ എന്തുകൊണ്ടാണ് സിലത്തുൽ അർഹാമിനെ കുറിച്ച് പറയാനുള്ള കാരണം? അവിടെ രണ്ട് ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു, ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് ഗോത്രങ്ങൾ. ഇവർ തമ്മിൽ കണ്ടാൽ തമ്മിൽ യുദ്ധമാണ്, ശത്രുതയാണ്, പരസ്പരം മിണ്ടില്ല. ആ ഗോത്രത്തിലെ ഒരാൾ ഇപ്പുറം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ യുദ്ധമാണ്. അങ്ങനെയുള്ള സമൂഹത്തിന്റെ മുമ്പിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, കുടുംബബന്ധം ചേർത്താൽ തദ്ഖുലുഹാ ബിസലാം, ആ സ്വർഗത്തിൽ സമാധാനത്തോടുകൂടി നിങ്ങൾ പോകും. അപ്പൊ അതുകൊണ്ട് നമ്മള് ജാടയൊക്കെ കളഞ്ഞ്, അഹങ്കാരമൊക്കെ മാറ്റിവെച്ച്, ഈഗോ ഒക്കെ കളഞ്ഞ്, ഞാൻ അവനോട് പോയി മിണ്ടിയാൽ എങ്ങനെ ശരിയാവാം, ഞാൻ അവനോട് പോയി ഒന്ന് താന്നു കൊടുത്താൽ മോശാവൂലേ, അവൻ വലുതാവൂലേ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? അള്ളാന്റെ അടുക്കൽ സ്ഥാനം കിട്ടണമെങ്കിൽ ഇതൊക്കെ നമ്മൾ വിനയത്തോടുകൂടി കൈ കൊടുത്ത് സലാം പറഞ്ഞ അസ്സലാമു അലൈക്കും മോനെ, നിന്നോട് ഞാൻ മിണ്ടാതിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അറിവില്ലായ്മ കൊണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞ് കൈ കൊടുത്ത് സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു സംഗതിയാണ് കുടുംബബന്ധം ചേർക്കുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബബന്ധം ചേർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, أوصيكم عباد الله ثانيا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
കഴിഞ്ഞ രണ്ട് ആഴ്ചകൾക്കുള്ളിൽ കേരളക്കര കുടിച്ചു തീർത്ത മദ്യത്തിന്റെ കണക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യമാണ് ഈ ആഘോഷത്തിന്റെ മൂഡിൽ ആളുകൾ കുടിച്ചു തീർത്തത്. അപ്പൊ തമാശ രൂപേണ പണ്ടൊരു എഴുത്തുകാരൻ എഴുതിയപ്പോ പറഞ്ഞു, ഹാപ്പി ഓണം ഷാപ്പി പോണം എന്നാണ്. ഓണം എന്ന് പറഞ്ഞാൽ ഷാപ്പിൽ പോവലാണ്. അപ്പൊ പുള്ളി തമാശക്ക് ഇത് കേൾക്കുമ്പോ ശരിയാണ്, ഹാപ്പി ഓണം ഷാപ്പിൽ പോണം. ഇതിൽ മതപരമായ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, മുസ്ലിങ്ങളും പോകും ആഘോഷിക്കാല്ലേ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മുസ്ലിം ആളുകൾ കൂടുതൽ ഭൂരിപക്ഷമുള്ള ഒരു ഗ്രൂപ്പില് എന്റെ നമ്പർ ഈ സ്കൂളിലെ അധ്യാപകനെന്നുള്ള പിള്ളേരുടെ കയ്യിലൊക്കെ ഉണ്ടാവും, ഡയറിയിൽ നമ്പറുള്ള പലരും ഇങ്ങനെ ഗ്രൂപ്പിൽ കയറ്റി. ഒരു മുസ്ലിം പയ്യൻ മദ്യപിച്ചാൽ എന്താ കുഴപ്പം, മദ്യപിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ, ഒരെണ്ണം വീശിക്കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇട്ടേക്കാണ്. ഒരു മുസ്ലിമാന്ന് വിചാരിക്കും. ഇത് ആ ഒരു പയ്യന്റെ മാത്രം കാര്യമില്ല. പള്ളിയിൽ പോയിട്ട് ഇശ കഴിഞ്ഞ് മദ്യപിക്കാൻ പോകുന്ന ആളുകളെ എനിക്കറിയാം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ ന്യായീകരണം എന്താ? വ്യഭിചരിക്കുന്നവരില്ലേ, അതിൽ തോണ്ടുന്നവരില്ലേ, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ പള്ളിയിൽ പോയിട്ട് എന്താ കാര്യം? അപ്പൊ ഇതൊന്നും അത്ര വലിയ കാര്യമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഇന്ന ശുർബൽ ഖംറ, തീർച്ചയായും മദ്യപിക്കുക എന്നത് മിഫ്താഹു കുല്ലി എന്താണ് എല്ലാ തിന്മകളുടെയും, കുല്ലുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മ്ലേച്ഛമായ കാര്യങ്ങളുടെയും മിഫ്താഹാണ്, താക്കോലാണ് മദ്യമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നാണ് മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞത്. മദ്യം എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുടെയും മാതാവാണ്. ഒരാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ വെളിവില്ലാതായി, അയാൾ പിന്നെ എന്ത് തിന്മകളും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മദ്യം എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുടെയും മാതാവാണ്. ഒരു മനുഷ്യൻ മദ്യപിച്ചു കഴിഞ്ഞാൽ ലാ യുഖ്ബലു സലാത്ത അർബഈന ലൈല, നാൽപ്പത് ദിവസത്തെ അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. പഠിച്ചു വെച്ചു. ഒരാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തെ അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് അന്ത്യനാളായി കഴിഞ്ഞാൽ ഇന്ന മിൻ അശ്റാത്തി സാഅ, തീർച്ചയായും അന്ത്യനാളിന്റെ അടയാളങ്ങൾ യുർഫഉൽ ഇൽമ, വിജ്ഞാനം ഉയർന്നു പോവുക. നല്ല നല്ല പണ്ഡിതന്മാര്, അറിവുള്ള ആളുകൾ, വിജ്ഞാനത്തിന്റെ മേഖലയിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോവുക. അതാണ് യുർഫഉൽ ഇൽമ എന്ന് പറയുന്നത്. വയശ്റബുൽ ഖംറ, മദ്യപാനം വ്യാപകമാവുക.
യദ്ഹറു സിന, വ്യഭിചാരം പ്രകടമായി കാണുക. ഇതൊക്കെയാണ് ഖിയാമത്ത് നാളിലെ ഏറ്റവും കരീബായ അടയാളം എന്നവർ, ഏറ്റവും അടുത്ത അടയാളം. വലിയ ദൂരമില്ല. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മദ്യപിക്കുന്ന ആളുകൾ വാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ട് മദ്യം രുചിക്കുന്ന സമൂഹമുള്ള ഒരു നാട്ടിലാണ്, കുടുംബമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ അതിനൊന്നും ഒരു മതപരമായ വ്യത്യാസമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വീശിയാൽ എന്താ കുഴപ്പം? ഇന്നത്തെ വളർന്നു വരുന്ന പെൺകുട്ടികള് ആണുങ്ങളായി അംഗീകരിക്കുന്നത് ആരെയാ? രണ്ട് സിഗരറ്റ് വലിക്കുന്ന, ഒരു പെഗ് മദ്യം കഴിക്കുന്ന, അല്ലെങ്കിൽ ഒരു ബിയറെങ്കിലും കുടിക്കുന്നവരാണ് നല്ലവരെന്നാണ് ഇന്നത്തെ പെൺകുട്ടികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അഞ്ചു നേരം പള്ളിയിൽ പോയി മര്യാദക്ക് നടക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും പറയും, അയാൾ ഒഴിവാക്കും. അപ്പൊ അതുകൊണ്ട് മദ്യപാനം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവതരമായ തെറ്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു എന്നാണ്. നിശ്ചയമായി മദ്യവും ചൂതാട്ടവും ലോട്ടറിയും ഇതൊക്കെ എന്താണ്? അള്ളാഹു പിശാചിന്റെ പൈശാചിക വൃത്തികളിൽപ്പെട്ടതാണ്. റിജ്സും മിൻ അമലി ശൈത്വാൻ, പൈശാചിക പ്രവൃത്തികളുടെ ഫജ്തനിബൂഹു, അതിനെ നിങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ചെറുപ്പക്കാരെയും എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ.